ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരത്തിന് അർഹയായി ദേശമംഗലം സ്വദേശിനി. നാട്യകലാനിധി എ.പി. കലാവതി ടീച്ചറാണ് ക്ഷേത്രകലാ അവാർഡ് 2022-ന് അർഹയായത്.
ജീവിതത്തിലെ അതുല്യമായ അംഗീകാരമാണിതെന്നും വർഷങ്ങളായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന മോഹിനിയാട്ടത്തിനാൽ ഈ അംഗീകാരം ലഭിക്കുകയെന്നത് വാക്കുകൾക്ക് അതീതമായ സന്തോഷമാണെന്നും ഈ അംഗീകാരം അച്ഛൻ കലാമണ്ഡലം ശങ്കരനാരായണൻ നായർ ഉൾപ്പെടെയുള്ള ഗുരുക്കന്മാർക്ക് സമർപ്പിക്കുന്നുവെന്നും എ.പി. കലാവതി ടീച്ചർ പറഞ്ഞു. 2022-ലെ ക്ഷേത്രകലാ അവാർഡിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക കെ.എസ്. ചിത്ര ഉൾപ്പെടെ പ്രശസ്തരായ 38 പേർ അർഹരായിട്ടുണ്ട്. News desk, Right Vision News.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.